മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികൾ ഇപ്പോൾ ആദ്യം അന്വേഷിക്കുന്നത് കാട്ടാനക്കൂട്ടത്തെ കാണാൻ പറ്റുമോ, എവിടെ കാണാം എന്നാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മാട്ടുപ്പെട്ടിയിലും കുണ്ടളയിലുമൊക്കെ ആനച്ചന്തത്തിന്റെ കാഴ്ചയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോ ഇടുക്കിയിലെ ഒരു ആനക്കാഴ്ച കാണാം.
കുണ്ടള അണക്കെട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടി അണക്കെട്ട് തുറന്നുവിട്ട് വെള്ളം വറ്റിയതോടെ ഡാമിന് ഉൾഭാഗം ഇപ്പോൾ പച്ചപ്പ് നിറഞ്ഞ പുൽമേടായി. ഇതോടെ കാട്ടാനകളുടെ മേച്ചിൽപ്പുറമായി ഇവിടം. മേഞ്ഞു നടക്കുന്ന കാട്ടാനക്കൂട്ടത്തെ കാണാനും ചിത്രങ്ങൾ പകർത്താനുമായി ഇവിടെ ഇപ്പോൾ സഞ്ചാരികളുടെ വൻ തിരക്കാണ്. ഈ കാട്ടാനക്കൂട്ടത്തെ കാണാൻ മാത്രം മറ്റ് ജില്ലകളിൽ നിന്നും ദിവസേന നൂറുകണക്കിന് സഞ്ചാരികളാണ് മൂന്നാറിലേക്ക് എത്തുന്നത്. Reporter, Idukki.